നമ്മുടെ നിറക്കൂട്ട് ആർട്ടിസ്റ്റ് ഗ്രൂപ്പിന്റെ ചാരിറ്റിയുടെ ഭാഗമായി നമ്മുടെ ഗ്രൂപ്പിലെ തന്നെ നമ്മളിൽ ഒരാളായ നമ്മുടെ സ്വന്തം കല്യാണി ചേച്ചിക്ക് സഹായനിധിയായി പതിനായിരം രൂപ നൽകാൻ കഴിഞ്ഞു. അതിനുവേണ്ടി സഹകരിച്ച മുഴുവൻ ഗ്രൂപ്പ് അംഗങ്ങളെയും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ നമുക്ക് ജഗദീശ്വരന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സുഹൃത്തുക്കളെ, നാളെ നടക്കുന്ന വെബ് സീരീസിലേക്ക് സെലക്ട് ആയവർ കൃത്യം ഏഴ് മണിക്ക് തന്നെ ലൊക്കേഷനിൽ എത്തേണ്ടതാണ്. റിച്ച് ലുക്ക് തോന്നിക്കുന്ന കോസ്റ്റ്യൂമാണ് കൊണ്ടുവരേണ്ടത്. ഓക്കെ.
നീ എന്നും താമസിച്ചാണോടി വരുന്നത്?
ബസ് കിട്ടണ്ടേ? അല്ലെങ്കിൽ തന്നെ നേരത്തെ വന്നിട്ട് എപ്പോഴാ പോ താമസിച്ചല്ലേ.
ഇതിപ്പന്മാരുടെ സ്ഥിരം പരിപാടിയാ. എത്ര ദൂരത്തുനിന്ന് വന്നെ നമ്മളൊക്കെ ഉച്ചയായാലും നമ്മുടെ സീൻ അവരാരും എടുക്കാൻ പോകുന്നില്ല.
അത് ശരിയാ ചേച്ചി, രാത്രി ഷൂട്ട് തീരാൻ നേരത്തായിരിക്കും നമ്മളെ വിളിക്കുന്നത്.
എന്നാ പിന്നെ അവർ കൃത്യസമയം പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ധൃതി വെച്ച് ഓടി വരേണ്ട ആവശ്യമില്ലായിരുന്നു.
അത് തരുന്നത് വെറും അഞ്ഞൂറോ അറുന്നൂറോ രൂപ. പിറകെ തന്ന് കാല് പിടിച്ചിട്ടാണ് അതും തരുന്നത്.
നമ്മുടെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആരറിയാനാ? രാത്രി എത്രയോ വൈകിയ നമുക്കൊക്കെ വണ്ടി കിട്ടുന്നത്. എത്ര സമയം നമ്മൾ എവിടെയെല്ലാം പോയി നിന്നിട്ടൊക്കെയാ നമ്മൾ വണ്ടി കിട്ടി ബുദ്ധിമുട്ടി വീട് വരെ എത്തുന്നത്.
എല്ലാവരും റെഡിയല്ലേ? എല്ലാവരും കോസ്റ്റ്യൂമൊക്കെ മാറിയോ? ഇപ്പോൾ ഷൂട്ട് തുടങ്ങും.
നമ്മൾ നേരത്തെ റെഡിയാണ് സാറേ, ഇപ്പം തന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞു.
ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി, അവർ പറയുന്ന സമയമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. സാറേ അവരൊക്കെ റെഡിയാണ്. ആ നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ. കഴിച്ചിട്ട് വരുമ്പോൾ ഷോട്ട് റെഡിയാവും.
ഇന്ന് പൊതിച്ചോറാ? പ്ലേറ്റൊന്നുമില്ലേ?
പൊതിച്ചോറായിരുന്നു.
വെള്ളമൊന്നുമില്ലേ സാർ?
അവിടെ എങ്ങനെ കാണും, പോയെടുത്ത് കുടിക്കേ.
ആ സൗകര്യമായി.
അവിടെ ഇരിക്കാനും സ്ഥലമില്ല മോനെ, എവിടെ ഇരുന്ന് ചോറിനും.
ആർട്ടിസ്റ്റിന് ഇരിക്കാൻ അവിടെ സ്ഥലമില്ല, നിങ്ങൾ അവിടെ എങ്ങാനും പോയി നിന്ന് കഴിക്കും.
ആക്ഷൻ.
അമ്മ, നമുക്ക് ഇവിടെ നിന്ന് സ്വർണ്ണം എടുക്കണോ? എൻ്റെ ഫ്രണ്ട് ജെറി ഉണ്ടല്ലോ, അവൻ്റെ കടയിൽ നിന്ന് എടുത്താൽ പോരെ? ഓക്കെ.
ആക്ഷൻ.
ആ, അവിടെ നിന്ന് എടുത്താൽ പോരെ?
അതെ മോനെ, എത്ര ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞാലും ഈ പാലിയോടുള്ള തേജസ് ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ക്വാളിറ്റിയും പണിക്കുറവും വേറെ എവിടെയും കിട്ടില്ല. അതുകൊണ്ടാ അമ്മ ഇവിടെ തന്നെ വന്നത്. പിന്നെ എൻ്റെ മരുമോള് ധരിക്കുന്ന സ്വർണം ഏറ്റവും നല്ലതായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
എന്നാ പിന്നെ അമ്മയുടെ ഇഷ്ടം, ഇവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാം.
കൊള്ളാം. എത്ര പവനാ ഉദ്ദേശിക്കുന്നേ? എങ്ങനെയുള്ളതാ?
ഒരു അഞ്ച് പവൻ.
അഞ്ച് പവൻ. അപ്പൊ ഇത് നോക്കി മാം, നല്ല രസമല്ലേ? ക്വാളിറ്റി ഉണ്ട്.
അത് നോക്കിയമ്മ, ഓക്കെ അല്ലേ?
നോക്കി.
ഇവിടത്തെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് വീടിന്റെ പുറത്താണ്.
ഓക്കെ.
ഇങ്ങോട്ട് പോകാം. ഓക്കെ.
ഞാൻ ആ ബാത്റൂമിലൊന്ന് പോയതാ. ആ കൊച്ചമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ആ കൊച്ചമ്മ പറയും, ഇത് ഞങ്ങളുടെ ബാത്റൂമാണ്, നിങ്ങൾക്കുള്ള ബാത്റൂം വേറെയാണ്, നിങ്ങളുടെ താൻ ആ ബാത്റൂമിൽ പോകാൻ പറഞ്ഞ് എന്നും ചോദിച്ച് ആ കൊച്ചമ്മ അവിടെ ഇരിക്കണു, കാലുമ്മ കാലും കയറ്റി വെച്ച്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ലെങ്കിൽ ഇത് സ്ഥിരം ഉള്ളതാ. നമ്മളൊക്കെ പോകുമ്പോഴവര് എപ്പോഴും നമ്മളെ വഴക്ക് പറയാനേ അവർക്ക് നേരമുള്ളൂ.
ആണുങ്ങൾക്കാവും കുഴപ്പമില്ല, ഈ പെണ്ണുങ്ങൾ എവിടെ പോകും?
സാർ, അടുത്ത് അച്ഛൻ കയറി വരുന്ന സീനല്ലേ എടുക്കണ്ടേ?
ആ, അതെ അതെ.
സാറേ, അപ്പോൾ ഇതല്ലേ എൻ്റെ ഡയലോഗ്?
ആ, നോക്കട്ടെ.
നമ്മൾ ആദ്യം എടുത്ത ഷോട്ടിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട്.
അതെ അതെ, ഓക്കെ. ഒരു മിനിറ്റ്. ഹലോ.
ആ, ഞാൻ എസ് ഐ ആണ്. ഇന്ന് രാവിലെ ഇവിടെ ഷൂട്ടിംഗ് നടന്നില്ലേ, ആ ജ്വല്ലറി എന്നാണ് ഞാൻ വിളിക്കുന്നത്.
എന്താ സാർ?
ജ്വല്ലറി എന്നൊരു മാല മോഷണം പോയിട്ടുണ്ട്. ഇവിടുന്ന് പരാതി കിട്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. നിങ്ങളുടെ യൂണിറ്റിലെ മുഴുവൻ ആൾക്കാരും ഇവിടെ എത്തണം, ആരും മിസ്സാവരുത്, കേട്ടല്ലോ?
അയ്യോ സാർ, ഇവിടെ ഷൂട്ട് നടക്കുകയാണ്. അങ്ങോട്ട് വന്നാൽ ഇവിടെ ഷൂട്ട് മുടങ്ങി പോകും.
പറയുന്നത് കേട്ടാ മതി. എത്രയും വേഗം നിങ്ങളുടെ ടീം മൊത്തം ഇവിടെ എത്തണം, കേട്ടോ?
അടുത്ത് പറയുന്ന ഡയലോഗ് എന്താണ്?
ഒരു പ്രശ്നമുണ്ട്.
എന്താ പറ്റി സാർ?
സ്റ്റേഷനിൽ നിന്ന് എസ് ഐ വിളിച്ചിരുന്നു. ഇവിടെ ജ്വല്ലറിയിൽ നിന്നൊരു മാല മിസ്സിംഗ് ആണെന്ന്. അപ്പോൾ നമ്മളോട് എല്ലാവരും അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഷൂട്ട്?
ഷൂട്ട് കോപ്പ് എല്ലാത്തിനും പിടിച്ച് വണ്ടി കയറ്റ്.
മാല പോയി എന്നുള്ളത് ഉറപ്പല്ലേ?
അതെ സാർ, ഒരെണ്ണം മിസ്സിംഗ് ആണ്.
നിങ്ങളുടെ സ്റ്റാഫുകളൊക്കെ എങ്ങനെയാണ്?
വിശ്വസ്തരാണ് സാർ, വർഷങ്ങളായിട്ട് എനിക്ക് അവരെ അറിയാം.
ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കാരണം നമുക്കാ പണിയായത്.
ഏയ്, അവരങ്ങനെ ചെയ്യുമെന്ന് എനിക്ക്
ഇങ്ങനെയുള്ളവരൊക്കെ വിളിക്കുമ്പോൾ നോക്കിയും കണ്ടും വിളിക്കണ്ടേ, വെറുതെ നമ്മുടെ സമയം കളയാനായിട്ട്.
എനിക്കറിയാം നിങ്ങളുടെ ടീം എല്ലാം കള്ളന്മാരാ.
ഈ മാല പോയെന്ന് പറഞ്ഞ ഉള്ളതാണോ?
ആയിരിക്കും, ആർക്കറിയാം.
ആ, ഇനിയിപ്പോ ഇതെല്ലാം കൂടി നമ്മുടെ തലയിലോട്ട് തന്നെ വരും.
നമ്മൾ എവിടെ പോയാലും നമുക്ക് ഇതൊക്കെ തന്നെ അനുഭവം. ആരെടുത്തൊന്നും ആർക്കറിയാം.
നിങ്ങൾക്ക് അഭിനയിക്കാൻ വന്നതാണോ അതോ കക്ക വന്നതാണോ? വെറുതെ ഞങ്ങൾക്ക് പണിയായി.
കണ്ടാ തന്നെ അറിയാം എല്ലാത്തിനും ഒരു കള്ള ലക്ഷണം. ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തേക്ക്. ഷൂട്ടിംഗ് തുടങ്ങിയാൽ ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടത്തില്ല.
മാഡം, കാശിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും വയറ്റിപ്പഴിപ്പിന് വരുന്നവരാ. ആരുടെയും കക്കാനും മോഷ്ടിക്കാനൊന്നും ഞങ്ങൾ പോകാറില്ല. ആരുടെയും ഒന്നും ഞങ്ങൾ മോഷ്ടിക്കാറുമില്ല.
ആ, അതൊക്കെ ഇനി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ മതി.
എന്തായി?
അവരെങ്ങനെ സമ്മതിക്കോ? അവരെങ്ങനെ സമ്മതിക്കത്തില്ല.
നിങ്ങൾക്കുള്ള വണ്ടി വന്നിട്ടുണ്ട്, പോവാ. എല്ലാം റെഡിയായോ?
സാറേ, ഞങ്ങൾ ആരും ഒന്നും മോഷ്ടിച്ചിട്ടില്ല സാറേ. ഞങ്ങളൊന്നും ഉണ്ട് സാറേ, ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരുമില്ല.
സാർ, ഇനി മോഷണ കുറ്റങ്ങളെ ഞങ്ങളുടെ തലയിൽ വരാനുള്ളൂ, ബാക്കിയെല്ലാമായി.
ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? ജോലി അറിയുന്ന എസ് ഐ വിളിച്ചിരുന്നു. നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ആരും പേടിക്കണ്ട. ആ, എന്തായാലും നിങ്ങൾ റെഡിയായി വാ, താഴെ വണ്ടിയുണ്ട്.
ആ വാ, നമുക്ക് പോയിട്ട് എന്തെന്ന് നോക്കിയിട്ട് വരാം.
നിങ്ങൾ ആരെങ്കിലും ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തിരിച്ചു കൊടുക്കണം. ഇല്ല ഞാൻ എല്ലാത്തിനും അകത്ത് കയറ്റും, അറിയാലോ.
സാറേ, ഞങ്ങളാരും എടുത്തിട്ടില്ല സാറേ. ഞങ്ങളാരും അങ്ങനെയുള്ള ആൾക്കാരല്ല സാറേ.
സാർ, അവരെ ഉപദ്രവിക്കൊന്നും വേണ്ട സാർ. ചിലപ്പോൾ അവരുടെ നിവൃത്തികളും എടുത്തതാവും. എനിക്കെന്റെ മാല തിരിച്ചു കിട്ടിയാണ്. പാവങ്ങളാ സാറേ, കേസൊന്നും ആക്കരുത്.
നിങ്ങൾ ആ C C T V footage നടത്തേ.
എടുക്കാം സാർ, ഉണ്ട്. വരും സാർ.
ഇത് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. ആ, സാറിന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. സാർ, ഇതാണ് സാർ മാല മിസ്സിംഗ് ആയ ദിവസം C C T V footage.
ഇത് നിങ്ങളുടെ സ്റ്റാഫല്ലേ?
അതെ, ഇത് നമ്മുടെ സ്റ്റാഫാണ്.
എനിക്ക് നിങ്ങളുടെ എല്ലാ സ്റ്റാഫിന്റെ പേരും ഫോൺ നമ്പറും എത്രയും പെട്ടെന്ന് കിട്ടണം.
ഓക്കെ, അത് റെഡിയാക്കാം സാർ.
എനിക്ക് നിങ്ങളുടെ ഈ രണ്ട് സ്റ്റാഫിനെ ഒന്ന് വിളിക്കും.
ഓക്കെ സാർ, ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരുടെയും ഫോൺ നമ്പരും പേരും എനിക്ക് ഉടനെ കിട്ടണം.
ഫോൺ നമ്പർ ലിസ്റ്റ് നോക്കി.
ശരി.
അതെ, നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിലത്തിട്ടേക്ക്. ആരും അറിയില്ല.
ഞങ്ങൾ ആരും എടുത്തിട്ടില്ല, സത്യമാണ് പറയണത്.
ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ എടുക്കില്ല.
അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
ഇതാ സാർ, ഞങ്ങളുടെ എല്ലാ സ്റ്റാഫിന്റെ നമ്പറും ഡീറ്റെയിൽസും ഇതിലുണ്ട്.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് വന്നേ. നിങ്ങൾക്കാരെയും സംശയമുണ്ടോ?
അങ്ങനെ ആരുമില്ല സാർ.
ഇല്ല സർ, അഞ്ചാറ് പേരെ അകത്തുണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ച് ആരെയും ഞങ്ങൾക്ക് അങ്ങനെ സംശയം തോന്നിയിട്ടില്ല.
ശരി, ഞാൻ നിങ്ങളെ വിളിപ്പിക്കാം.
ശരി സർ.
സാർ ഒന്ന് ഫോൺ.
ഇതിൽ എല്ലാവരുടെ നമ്പറും ഉണ്ടോ? ഇതിൽ നിങ്ങളുടെ നമ്പർ ഏതാ?
ഞാൻ ഡയറക്റ്റാണ് sir.
Hello sir.
Hello, ആ മനോജ്, ഞാൻ കുറച്ച് നമ്പർ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്.
ആ
എനിക്ക് ആ ആ ആ നമ്പേഴ്സിൻ്റെ പാലയോട് ലൊക്കേഷനായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഫോൺ കോൾസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വേണം,
ഞാൻ പെട്ടെന്ന് അറിയിക്കാം സാർ. ഓക്കെ. ആ
എത്രയും പെട്ടെന്ന്.
ഇവരാരാന്ന് വെച്ചാൽ സമ്മതിച്ചിരുന്നെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞിട്ട് അങ്ങ് പോവായിരുന്നു.
ഒരു തലവേദന കേസായല്ല.
ഇതിപ്പോ നമ്മുടെ ഇന്നത്തെ ഷൂട്ട് മുടങ്ങിപ്പോയല്ലോ സാറേ.
നിങ്ങളൊന്ന് ചുമ്മാ ഇരിക്കും. സത്യം അറിയാതെ അവരെ കുറ്റം പറയരുത്.
ഓ, അപ്പൊ നീ ഇപ്പൊ അവരുടെ സൈഡാണോ? എന്താ വെച്ചാ ആയിക്കോ ആയിക്കോ.
എന്തായി മനോജ്?
സാർ, ഞാൻ സാറിൻ്റെ വാട്സപ്പിൽ ഞാൻ ഡീറ്റെയിൽ അയച്ചിട്ടുണ്ട്.
ആ, എല്ലാ ഡീറ്റെയിൽസ് കിട്ടിയായിരുന്നോ? Okay, good.
Sir, sir പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫ് ഷൂട്ടിംഗ് ടീമിൻ്റെ ഒരാളിനെ നാല് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഓഹോ, അവിടെ പേരെന്തായിരുന്നു?
സാർ, ഒരാളെ പേര് പീറ്റർ, ഒരാളെ പേര് വിനോദ്. ആ.
ഓക്കെ മനോജ്, thank you. ആ, ഞാൻ നിന്നെ വീണ്ടും വിളിച്ചോളാം. ഓക്കെ. എടാ ഒന്നീ വന്നേ. ആ മാനേജർ ഒന്നീ വിളിച്ച്.
സാർ,
നിങ്ങളുടെ കൂടെ അവിടെ ആരാ പീറ്റർ എന്ന് പേരുള്ള?
അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ലല്ലോ സാർ.
അപ്പോൾ വിനോദോ?
വിനോദ് ഞങ്ങളുടെ സ്റ്റാഫാണ് സാർ.
നിങ്ങൾക്ക് ഈ സെറ്റുമായിട്ട് ഇതിനു മുമ്പ് പരിചയമല്ലോ ഉണ്ടോ?
എനിക്ക് ഈ ഷൂട്ടിംഗ് സെറ്റുമായിട്ട് പരിചയമൊന്നുമില്ല സാർ. പിന്നെ വിനോദിന്റെ പരിചയം വെച്ചിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ കൊടുത്തത്. പിന്നെ കടയുടെ ഒരു പരസ്യം ആവുമല്ലോ ഞങ്ങൾ വിചാരിച്ചു.
ആ വിനോദിനെ വിളിച്ച്.
ശരി സാർ.
സാർ, എനിക്കൊരു തെറ്റ് പറ്റിയത് ക്ഷമിക്കണം. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല.
അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഈ പീറ്റർ ആരാ? അവന് വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്തത്?
കണ്ടോ, ഇതിപ്പോ എടുത്തത് അവരുടെ ആള് തന്നെയാ തോന്നുന്നത്. ആളെ പൊക്കിയിട്ടുണ്ട്.
മോൻ പറയണമെന്നില്ല, ഞങ്ങൾ തന്നെ അവനെ വിളിച്ചോളാം. അവനെ വിളിച്ചു.
പീറ്റർ ആരാ? എസ് ഐ സാറ് വിളിക്കുന്നത്.
പീറ്റർ എന്തിനാ അന്വേഷിക്കുന്നത്?
അതൊക്കെ എസ് ഐ സാർ പറയും, ഇങ്ങോട്ട് വാ.
അമലെ, രണ്ടുപേരും വണ്ടി കയറ്റ്.
വാ, നടന്നോട്.
സാർ, പീറ്റർ
പീറ്റർ തന്നെയാണ് ഈ മാല എടുത്തിരിക്കുന്നത്. കൂടെ കൊണ്ടുവരുന്നത് നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല? പീറ്റർ ഇതൊക്കെ ചെയ്തതേ പീറ്ററിന്റെ സുഖമില്ലാത്ത മോന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. മോഷണം എന്തായാലും മോഷണം തന്നെയാണ്. കൂടെ നടക്കുന്നവരുടെ പ്രശ്നങ്ങൾ കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. ദാ ഈ പാവങ്ങളെ നോക്കൂ. ഇവർ നിറക്കൂട്ടെന്ന ആർട്ടിസ്റ്റ് കൂട്ടായ്മയിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് അവർ കാരുണ്യ പ്രവർത്തനങ്ങൾ ഒത്തിരി ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ. ഞാൻ ഇവരെ കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിച്ചു.
നിറക്കൂട്ട് ആർട്ടിസ്റ്റ് കൂട്ടായ്മ എന്നത് മനുഷ്യ നന്മയ്ക്കും പരസ്പര സഹായത്തിനും കരുതലിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു കൂട്ടം മനുഷ്യസ്നേഹികളാണ് ഞങ്ങൾ. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നൽകി വരുന്നു. അതിൽ ചിലത് ചികിത്സാ സഹായം, കുട്ടികൾക്ക് പഠന സഹായം, അനാഥരായ വൃദ്ധ മാതാപിതാക്കൾക്ക് സ്നേഹ പൊതിച്ചോറ് വിതരണം തുടങ്ങിയവയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഏവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.